കാരണമുണ്ട്. 2012 സ്പ്ലിറ്റ് നടക്കും. 2002 ആ സ്പ്ലിറ്റിന്റെ സമയത്തേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. 2002 അൽ ജാമിഅ അന്നദവിയ എന്ന് പറയുന്ന എടവണ്ണയുള്ള സ്ഥാപനത്തിൽ ഒരുമിച്ച് കൂടി. എന്താണ് ചർച്ചയുടെ അജണ്ട? ചില ആളുകൾ, ചില സംഘങ്ങൾ KNM-നെ, മുജാഹിദ് സംഘടനയെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ആരാണ് ആ ടീം? ആരോപിക്കുന്ന വിഭാഗം ഇന്നുള്ള വിസ്ഡം, അതുപോലെ തന്നെ ഇന്നുള്ള zakariya swalahi വിഭാഗം, അതുപോലെ ഇന്നുള്ള KNM. ഈ മൂന്ന് വിഭാഗവും ഒരു സ്ഥലത്ത്, മറുസ്ഥാനത്ത് പ്രതി മർക്കസുദ്ദഅവ എന്നറിയപ്പെടുന്ന സംഘടന. എന്താണ് വാദം? KNM-ന്റെയും വിസ്ഡത്തിന്റെയും zakariya swalahi വിഭാഗത്തിന്റെയും ഇന്ന് ഈ മൂന്ന് കക്ഷികളായി പിരിഞ്ഞ അന്നൊറ്റയ്ക്ക് തോളോട് തോൾ ചേർന്ന് ഒറ്റ സഫായി കൊണ്ട് യുദ്ധം ചെയ്ത ഈ മർക്കസ് ദഅവയ്ക്കെതിരെ പോരാടിയ അക്കൂട്ടരുടെ വാദം എന്താണ്? വാദം മർക്കസ് ദഅവ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് KNM-നെ. പല വിധത്തിന്റെ ആശയങ്ങളും അവർ മുജാഹിദ് സംഘടനയിൽ കടത്തിവിടുകയാണ്. അപ്പോൾ അത് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അങ്ങനെ എടവണ്ണ അൽ ജാമിഅ നദവിയയിൽ അവർ ഒരു ചർച്ച വെച്ചു. ഇരുകൂട്ടരും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. 4 പ്രബന്ധങ്ങൾ അവർ അവതരിപ്പിച്ചു. ആ പ്രബന്ധത്തിൽ പങ്കെടുത്ത ആളുകളെ ഞാൻ ഇവിടെ നിന്ന് വായിച്ചു തരാം. ഈ പ്രബന്ധത്തിൽ പേര് ബേക്ക് ഭാഗത്ത് ആളുകളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ചർച്ചകളിൽ പങ്കെടുത്ത പണ്ഡിതന്മാർ AP Abdul Khadir Maulavi, PK Ali Abdul Razak Madani, CP Umar Sullami, K Kunheethu Madani, KK Muhammad Sullami, PP Unniyamkutty Maulavi, A Abdussalam Sullami, M Muhammad Madani, M Abdurahman Salafi, A Abubakar Maulavi Ammankoth, Abdul Haq Sullami Amayur, C Saleem Sullami, MI Muhammad Ali Sullami, M Zubair Mankada, Haseeb Madani, KK Zakariya Swalahi, PT Veerankutty Sullami, Hanif Kayakkodi. അപ്പൊ ഹനീഫ് കായക്കൊടി, അതുപോലെ തന്നെ വിസ്ഡത്തിന്റെ നേതാക്കന്മാര്, zakariya swalahi വിഭാഗം അന്ന് മർക്കസ് ദഅവ പിരിച്ചുവിട്ടിട്ട് അതിന്റെ ചുമതലകൾ മറ്റു ചുമതല നൽകുന്നത് ശംസുദ്ദീൻ പാലത്തിലാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പല എഴുത്തുകളിൽ നിന്ന് ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ഇന്നുള്ള zakariya swalahi വിഭാഗവും വിസ്ഡവും KNM എല്ലാമാണ് വാദികൾ, പ്രതികൾ മർക്കസ് ദഅവയും. അപ്പോൾ ആദ്യം പ്രബന്ധം അവതരിപ്പിച്ചത് വാദികളാണ്. ആദ്യം ഒരു പ്രബന്ധം അവതരിപ്പിച്ചു. ആ പ്രബന്ധത്തിൽ കാര്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പ്രബന്ധത്തിൽ അവർ പറയുന്ന ഒരു കാര്യം ഞാൻ ആദ്യമായി പറയാം. എന്താ അവർ പറയുന്നത്? ഒന്നാം പ്രബന്ധം, അതായത് ഇന്നത്തെ വാദികൾ അവതരിപ്പിക്കുകയാണ്. കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം ആശയതലത്തിൽ കണിശമായും അഹ്ലുസുന്നത്തിന്റെ തുടർച്ചയും പ്രവർത്തന മേഖലയിൽ ആധുനിക ലോകത്തുണ്ടായിട്ടുള്ള ഇസ്ലാമിക നവോത്ഥാന സംരംഭങ്ങളിൽ നിന്ന് തികച്ചും വേറിട്ടു നിൽക്കുന്ന ഒരു സവിശേഷ സംവിധാനമാണ് ഇബ്നു തൈമിയ്യ. അതൊരു പ്രത്യേക സംഘടനയാണ്, ഒരു സവിശേഷ സംവിധാനമാണ് എന്നാ പറയുന്നത്. പിന്നെ ആരിൽ നിന്നൊക്കെയാണ് ഇവർ വെള്ളവും വളവും എടുത്ത് ഈ മരം തഴച്ചു വളർന്നത്? എവിടെ നിന്നാണ് അതിന് വളം കിട്ടിയത്? ഇബ്നു തൈമിയ്യ മുതൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും സയ്യിദ് റഷീദ് റിദായും. ആരായി സയ്യിദ് റഷീദ് റിദ? ഇത് നമുക്ക് ഉമർ മൗലവിയുടെ കിതാബിലും കാണാം. ഇത് ഉമർ മൗലവി റഹിമഹുല്ലാഹ് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ കിതാബാണ്. ഈ കിതാബിലും അദ്ദേഹം അക്കാര്യം ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. അതായത് മുഹമ്മദ് റഷീദ് റിള എന്ന് പറയുന്ന ആളിൽ നിന്നാണ് അന്ന് ആര് അൽമനാർ എന്ന പ്രസിദ്ധ അറബി മാസിക കേരളത്തിന് പരിചയപ്പെടുത്തിയത് വക്കം മൗലവിയാണ്. അതായത് വക്കം മൗലവി എന്ന് പറയുന്ന പണ്ഡിതർക്ക് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം തുടങ്ങുവാൻ ആശയതലത്തിൽ അദ്ദേഹത്തിനെ പ്രചോദിപ്പിച്ചത്, അദ്ദേഹം ആശയം ഉൾക്കൊണ്ടത് ആരിൽ നിന്നാണ്? ഇവിടെ പറയുന്നത് വിശ്വവിശ്രുത ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥത്തിന്റെ രചയിതാവുമായ സയ്യിദ് റഷീദ് റിള എന്ന ആളിൽ നിന്നാണ്. ഈ കിതാബിന്റെ 54-ാമത്തെ പേജിൽ അതുണ്ട്. ഉമർ മൗലവി പറയുന്നത് ആരാ ഈ സയ്യിദ് റഷീദ്? അതാണ് ഈ മരം എവിടെയാണ് വളർന്നത് എന്ന് പഠിക്കണം നമ്മൾ. ഇതിന്റെ വേരുകൾ എവിടെ നിന്നാണ് മുളച്ചത്, ഇതിനാരാണ് വിത്തിട്ടത് എന്ന് നോക്കണം. ഇത് ലോകപ്രശസ്ത സലഫി പണ്ഡിതനും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞവരുമായ അശ്ശൈഖ് അൽ അല്ലാമ മുഖ്ബിൽ ഇബ്നു ഹാദി അൽ വാദിഇ റഹിമഹുല്ലാഹു തആലയുടെ കിതാബാണ്. അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ മുസ്നദ് മിൻ ദലായിലിൻ നുബുവ എന്ന കിതാബ്. ഈ കിതാബിന്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കുക. വഫീ ഹാദിഹിൽ അസ്മിനത്തിൽ മുതഅഖിറ, ഈ വൈകിയ കാലഘട്ടത്തിൽ, ഈ അവസാന കാലഘട്ടത്തിൽ നബഗ അഖ്വാമും മിൻ ദവിൽ അഹ്വ, ബിദ്അത്തുകാരിൽപ്പെട്ട ചില ആളുകൾ പൊന്തി വന്നിട്ടുണ്ട്. ഫഅറാദു അൻ യഅഖുദൂ ബിസ്സഅരി ലിൽ മുഅ്തസില, മുഅ്തസില എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. മുഅ്തസില അലിമാം അഹമ്മദിന്റെ കാലഘട്ടത്തിലൊക്കെ സർവ്വ ഫിത്നയും ഉണ്ടാക്കി അലിമാം അഹമ്മദിനെ മർദ്ദിച്ചവശനാക്കി പല ഇമാമിയങ്ങളെയും പിടിച്ച് കൊലപ്പെടുത്തി കളഞ്ഞ വളരെ വൈകൃതം നിറഞ്ഞ ആശയങ്ങളുള്ള വിശ്വാസ പ്രത്യയശാസ്ത്രങ്ങൾ കൊണ്ട് നടന്ന അൽ മുഅ്തസില എന്ന് പറയുന്ന പിഴച്ച ബിദ്ഈ കക്ഷികളുടെ അവർക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്ന, അവരെ പുകഴ്ത്തുന്ന ഒരു സംഘം ഈ കാലഘട്ടത്തിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. ആര് പറയാ? സലഫി പണ്ഡിതരായ മുഖബിൽ റഹ്മത്തുള്ളാഹി തആല പറയുകയാണ്. ഫതാഹു കമാ താഹ അസ്ലാഫുഹും, അങ്ങനെ അവർ നശിച്ചുപോയി. അവരുടെ മുൻഗാമികളായ മുഅ്തസിലിയാക്കൾ നശിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ മുളച്ചു വന്ന കൂട്ടർ നശിച്ചുപോയി. വമിൻ ഉലൈക താഇഹീനൽ ഹയാറ വമിൻ ഉലൈക സായിരീന ലിൽ ഇഅ്തിസാൽ, ഇഅ്തിസാൽ ഇളക്കി വിടുന്ന കൂട്ടരിൽപ്പെട്ട ആളുകളാണ്. ബൽ വമിൻഹും മൻ ഹുവ സായിറുൻ ലിൽ ഇൽഹാദ്, ദീനി നിഷേധത്തിനെ തന്നെ ഇളക്കി വിടുന്ന കൂട്ടരും അക്കൂട്ടത്തിലുണ്ട്. ഇത് എണ്ണുകയാണ്. ഒന്ന് ജമാലുദ്ദീൻ അൽ അഫ്ഗാനി അർ-റാഫിദി അൽ ഇറാനി, ജമാലുദ്ദീൻ അൽ അഫ്ഗാനി. രണ്ട് മുഹമ്മദ് അബ്ദാൽ മിസ്രി. ഒന്ന് ജമാലുദ്ദീൻ അൽ അഫ്ഗാനി. ഈ ജമാലുദ്ദീൻ അൽ അഫ്ഗാനിയുടെ ശിഷ്യരാണ് മുഹമ്മദ് അബ്ദ അൽ മിസ്രി. ഈ മുഹമ്മദ് അബ്ദ അൽ മിസ്രി മുഅ്തസിലി ആശയങ്ങൾ ഇളക്കി വിടുന്ന ആളാണെന്നാണ് സലഫി പണ്ഡിതർ ഈ കിതാബിൽ എഴുതിയിട്ടുള്ളത്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ പഠിച്ചു വളർന്ന യുവാക്കളുണ്ടെങ്കിൽ, അവിടെ പഠിച്ചു വളർന്ന വാർദ്ധക്യം പ്രാപിച്ച ആളുകളെന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഈ മുഹമ്മദ് അബ്ദയുടെ കിതാബ് മുജാഹിദ് കോളേജുകൾ പഠിപ്പിച്ചിരുന്നു. മുഹമ്മദ് അബ്ദയുടെ കിതാബ് മുജാഹിദ് കോളേജുകളിൽ പഠിപ്പിച്ചിരുന്നു. ആർക്ക് നിഷേധിക്കാൻ സാധിക്കൂല. പിന്നെയോ മൂന്നാമതായി എണ്ണുന്നത് ആരാണ്? മുഹമ്മദ് റഷീദ് റിദ. ഈ മുഹമ്മദ് റഷീദ് റിദായെയാണ് ആ വ്യക്തിയിൽ നിന്നാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് വളം കിട്ടിയത് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇനിയും പറയുന്നുണ്ട്, മഹമ്മൂദ് ഷൽത്തൂത്ത്, തോഹ ഹുസൈൻ, അഹമ്മദ് അമീൻ. അഹമ്മദ് അമീൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെ കേരളത്തിലെ മുജാഹിദുകൾക്ക് പരിചയമുണ്ട്. എങ്ങനെ പരിചയപ്പെടാതിരിക്കും? അവരുടെ ഷെയ്ഖാണ്. എങ്ങനെ ഷെയ്ഖായി? കാരണം ആ മുഹമ്മദ് അമീൻ എന്ന് പറയുന്ന വ്യക്തി എഴുതിയ ഫജറുൽ ഇസ്ലാം, വദുഹൽ ഇസ്ലാം, വദുഹുറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഗ്രന്ഥങ്ങൾ മുജാഹിദിന്റെ കോളേജുകളിൽ പഠിപ്പിച്ചിരുന്നു അഹമ്മദ് അമീൻ. അപ്പൊ ഇവരുടെ മശായിഖുമാരാരാണ്? ഇവർ എവിടെ നിന്നാണ് മുളച്ചത്? അത് നമ്മൾ മനസ്സിലാക്കി, ചുരുക്കത്തിൽ മനസ്സിലാക്കി എന്ന് ഇത്.